നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. UAE, Kuwait, Bahrain എന്നിവിടങ്ങളിൽ നിയമാനുസൃതം താമസിക്കുന്ന വിദേശികൾക്കാണ് വാരാന്ത്യ അവധികളിൽ സൗദി സന്ദർശിക്കാൻ വിസ അനുവദിക്കുന്നത്. രാജ്യത്ത് നടക്കുന്ന വിവിധ വിനോദ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനുള്ള അവസരമൊരുക്കുന്നതിന്റെ ഭാഗമായാണ് ഇവന്റ് വിസ എന്ന പേരിൽ സൗജന്യ വിസ അനുവദിക്കുന്നത്. അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ നിന്ന് നേരിട്ട് വിസ നൽകുന്നതാണ് പദ്ധതി. റിയാദ് സീസൺ അവസാനിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരമൊരു വിസ സൗകര്യം ഏർപ്പെടുത്തുന്നതെന്ന് അധികൃതർ അറിയിച്ചു. വാരാന്ത്യ അവധി ആഘോഷത്തിനായി വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ മാത്രമേ സൗജന്യ വിസ ലഭ്യമാവുകയുള്ളൂ. രാജ്യത്ത് നടക്കുന്ന വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനുള്ള നടപടികൾ ലഘൂകരിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വിനോദസഞ്ചാരികളെ രാജ്യത്തേക്ക് ആകർഷിക്കുന്നതിനായി 49 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് നേരത്തെ ഓൺ അറൈവൽ വിസയും ഇ ടൂറിസ്റ്റ് വിസയും അനുവദിച്ചിരുന്നു. നിലവിൽ 41 മില്യൺ വിനോദസഞ്ചാരികളാണ് സൗദിയിലെത്തുന്നത്. 2030-ഓടെ 100 മില്യൺ വിനോദസഞ്ചാരികളെയാണ് രാജ്യം പ്രതീക്ഷിക്കുന്നത്. 2030-ൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന 5 രാജ്യങ്ങളിൽ ഒന്നായി സൗദി മാറുമെന്നും രാജ്യത്തിന്റെ മൊത്തം വരുമാനം മുന്നിൽ നിന്ന് 10% ഉയരുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.